അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു പരിപാടിയായിട്ട് ഇറങ്ങിയാണ് കേട്ടോ. നമ്മളൊരു ചെറിയൊരു പരിപാടിയായിട്ട് ഇറങ്ങിയാണ്. വണ്ടിയുടെ പെറ്റിയുടെ കേസ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് അടയ്ക്കാനായിട്ട് പോവാണ് കേട്ടോ. അത് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് നമുക്കിവിടെ വീട്ടിനടുത്ത് തന്നെ ഒരു ചെറിയൊരു സെൻ്റർ ഉണ്ട്, അവിടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ചെയ്യുമോ
Once it's in your mind, it's infectious. So fight for your
guys? അപ്പോൾ ചെറിയൊരു പണി കിട്ടി. പണിയെന്ന് വെച്ചാൽ അതിന് എറണാകുളത്ത് വല്ലല്ലേ നടക്കുള്ളൂ. പണിയെന്ന് പറയാൻ പറ്റില്ല, ഏണിയാണ്. ഞാനിത് സ്ക്രീനിൽ കാണിച്ചു തരാം കേട്ടോ. അതായത് വണ്ടി ഒരു സൈഡിലിരിക്കണം, റോഡിൽ പാർക്ക് ചെയ്ത് വെച്ചിരിക്കണത്. അവരെന്തിനാണ് എടുത്തതെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഞാനിത് സ്ക്രീൻഷോട്ട് ആഡ് ചെയ്ത് തരാം കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഇതിന്റെ സൈഡിൽ ഹെൽമെറ്റ് ഒക്കെ നിൽക്കുന്ന ഒരു ലേഡി പോലീസുകാർ മാത്രമേ ഉള്ളൂ. അതിന്റെ സൈഡിൽ വേറെ വണ്ടി ഇരിപ്പുണ്ട്. ലൈനിനപ്പുറത്താണ് വണ്ടി നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിനാണ് 500 രൂപ അടിച്ച് തന്നെ കേട്ടോ. എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഇനിയിപ്പോൾ ഒന്നെങ്കിൽ അടയ്ക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ നിലവിൽ ഇൻഷുറൻസ് എടുക്കണം കേട്ടോ. ഇൻഷുറൻസ് എടുക്കണം, പൊല്യൂഷൻ എടുക്കണം, പിന്നെ നമ്മുടെ വണ്ടിയുടെ RC book അർജന്റീനയിലിരിക്കണം കേട്ടോ. അപ്പോൾ അത് ഒന്ന് വാങ്ങിക്കണം, അതിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കണം. അത് കഴിഞ്ഞിട്ട് വണ്ടിയുടെ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് കൊടുക്കണം കേട്ടോ. അതാണ് സംഭവം. അപ്പൊ ഇത് തെറ്റി കിടക്കുമ്പോൾ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല. അതുകൊണ്ട് ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യുന്ന കേസ് എനിക്ക് വലിയ പിടുത്തമില്ല. എന്തായാലും ഇന്ന് ഇറങ്ങിയ കേസ് ചിലപ്പോൾ പകുതി വഴിയിലാവാം. എന്തായാലും നമുക്കൊന്ന് നോക്കാം, ശ്രമിച്ചോ. ഇൻഷുറൻസ് എടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ഇൻഷുറൻസ് എടുത്തിട്ട് പൊല്യൂഷൻ എടുക്കണം. അത് കഴിഞ്ഞ് RC book change ചെയ്യാനുള്ള വഴി നോക്കണം. RC book change ചെയ്യാൻ എനിക്ക് ഇപ്പൊ തോന്നുന്നില്ല. ഇതിപ്പോ എന്തായാലും പെറ്റി അടച്ചാലേ RC book change ചെയ്യാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. അപ്പൊ ആ ഒരു ഏണി കിടക്കണതുകൊണ്ട് ഇപ്പൊ എന്തായാലും ഒന്നെങ്കിൽ ഇതിപ്പോ എല്ലാരും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കേസ് കൊടുക്കാൻ പറഞ്ഞ കേട്ടാ. ഈ വണ്ടി സൈഡിൽ വെച്ചിങ്ങനെ ഇത് ഇങ്ങനെയൊക്കെ പെറ്റി അടിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ അവന്മാർ എന്തോ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഞാൻ ഈ ഗ്ലാസ് ഇതിനിടെ ഇങ്ങനെ മടക്കി വെച്ചേക്കണേന്ന്. അപ്പൊ ഈ ഗ്ലാസ് മടക്കി വെച്ചേക്കുന്നതിന്റെ കാര്യം വേറൊന്നുമല്ല, എനിക്ക് ഈ ഹാൻഡിൽ ഇവിടെ കയറി ഇടിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെ വളവിലെടുത്തിട്ട് തിരിക്കുമ്പോഴേ, അതുകൊണ്ടാണ് ഇങ്ങനെ മടക്കി വെച്ചേക്കുന്നത്. അപ്പം അതും ഇല്ലീഗലാണ്. പിന്നെ അതിന്റെ കുറവ് വേണ്ടല്ലോ. എന്തായാലും ഇനി കൂടുതൽ നമ്മളെ വണ്ടി കേരളത്തിൽ കിടന്ന് ഓടൂല, ബാക്കിയെല്ലാം കണ്ടതുപോലെ. ബാക്കി വീഡിയോയിൽ ഞാൻ എന്തായാലും പറയാം. ഇനി വരുന്ന വീഡിയോസ് മാക്സിമം എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാക്സിമം നോക്കണേ. പിന്നെ ഈ വക കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ ഒന്ന് രണ്ടാണ് ആലോചിച്ച് ഇതൊക്കെ വീഡിയോ ആക്കേണ്ട കാര്യമുണ്ടോ എന്ന് ആലോചിച്ചു. അപ്പോൾ ഈ വക കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതുകൊണ്ട് വീഡിയോ ആക്കണേ കേട്ടോ. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്ക്. ഇഷ്ടപ്പെടാണെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കണമെന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. പിന്നെ കമന്റ്സ് ഒന്ന് പറയാൻ വേണ്ടി നോക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കാം കേട്ടോ. ഇവിടെ ഒരു കോമഡി ഉണ്ട്, ഞാൻ അത് പറഞ്ഞുതരാം കേട്ടോ. അത് ഇവിടെ ഒരു AIയുടെ ക്യാമറ ഉണ്ട്, ഈ ഇരിക്കണം. ശരിക്കും അത് നമുക്ക് ഇവിടെ നിന്ന് കാണുമ്പോൾ അറിഞ്ഞൂടാ. അതുകൊണ്ടുണ്ടോ ഈ സാധനം. ഇത് ഒരു വൻ കോമഡിയാണ്. ഇത് റോഡ് വിട്ട് നമ്മൾ റോഡിന് അപ്പുറത്ത് ഇറങ്ങുകയാണെങ്കിലും ഇപ്പുറത്ത് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിലും അടിക്കൂല. അത് ഞാൻ ഒന്ന് രണ്ട് ദിവസം രാത്രി ഞാൻ അവിടെ നിന്നേ, രാത്രി അവിടെ നിന്നപ്പോഴാണ് മനസ്സിലായത് അത് ഫ്ലാഷ് അടിക്കുമല്ലോ. അപ്പൊ ആ സാധനം റോഡ് വിട്ടിറങ്ങുമ്പോൾ ഫ്ലാഷ് അടിക്കൂല. ഗൈസ്, അങ്ങനെ നമ്മൾ ഇൻഷുറൻസ് എടുത്തേട്ട് അവിടുത്തെ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ RTO ഓഫീസിൽ ഇതിൻ്റെ ഒരു റിക്വസ്റ്റ് കൊടുക്കാനാണ് പറഞ്ഞത്. അതായത് നിലവിൽ വണ്ടി ഇതുപോലെ ഒരിടത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതിൽ പെറ്റി അടിച്ച് വെച്ചേക്കുന്ന പുള്ളിക്ക് ഒരു ലോജിക്ക് പിടികിട്ടില്ല. വണ്ടിയുടെ ഇൻഷുറൻസ് എന്തായാലും നിലവിലെടുത്ത് ഇനി പൊല്യൂഷൻ കൂടെ ഉണ്ട്. ആ പൊല്യൂഷൻ കൂടെ എടുത്തിട്ട് എന്തായാലും നമുക്ക് RC book വാങ്ങിക്കാൻ വേണ്ടി പോവാം. എനിക്ക് കാര്യം എന്ന് വെച്ചാൽ വണ്ടിയുടെ ബുക്ക് മാറിയെടുത്തേ പറ്റുള്ളൂ, അല്ലാതെ ഒരു പരിപാടി നടക്കില്ല. കാര്യം വേറൊരു ബോർഡർ കയറണമെന്നുണ്ടെങ്കിൽ അറിയാതെ പറഞ്ഞ അപ്പോൾ ചെറിയ പരിപാടികളുണ്ട്, ഞാനത് പറയാം. ഓരോ കാര്യങ്ങൾ റെഡിയാക്കി പറഞ്ഞ റെഡിയാക്കി പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഫുൾ സെറ്റായിട്ട് എന്തായാലും നിങ്ങളടുത്ത് പറയാമെന്ന് വിചാരിച്ചു. വെറുതെ നമ്മൾ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പ്ലാമ്പി പോകണമെന്നുണ്ടെങ്കിൽ മൊത്തം വലിച്ചു. അതുകൊണ്ട് വിചാരിച്ച് പറയണ്ട, റെഡിയായിട്ട് പറയാമെന്ന് വിചാരിച്ചു ചേട്ടാ. ആ ആളുണ്ട് അനിയാന്നിൽ അല്ലേ, ആ ഒരു സ്റ്റൈലല്ലേ. അതുകൂടെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് അപ്പോൾ പൊല്യൂഷൻ എടുക്കാൻ വന്നെടുത്ത് അങ്ങേര് ഒരു രക്ഷയില്ല കേട്ടോ. പട്ടി പോസ്റ്റായി. ഇത്ര നേരം വന്നില്ല. നമ്മൾ ഇത്ര എങ്ങനെയായാലും ഒരു അരമണിക്കൂറാവില്ലേടാ. ഇത് മടുത്ത് കേട്ടോ. എന്തായാലും കാട്ടാക്കട പോയി എടുക്കാം. നമ്മൾ സ്ഥിരം എടുക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഇതിനിടയ്ക്ക് ഇവന്മാർ എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ പറ്റി കിട്ടും. ഞാൻ അതുകൊണ്ടാണ് എന്തേ പോണ്ടാ
Don't worry, darling. I will take care.
എൻ്റെ പൊന്നു നൂറായുസ്. ഇവിടെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഇതോ ആ കിടക്കണുണ്ടോ ആ ഒരു ഭാഗം, അവിടെ കംപ്ലീറ്റ് ഈ വണ്ടിയുടെ ടെസ്റ്റ് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ആ ഒരു എന്ന് വെച്ചാൽ ഇവിടെ അപ്പോഴേ ചെക്കിങ് കാണൂല. അവത്തെ പക്ഷേ ഇനി എങ്ങാനും ഒരു ഇതാക്കിയാലോ എന്നുള്ള ഒരു ഇതാണ്. അപ്പോൾ അതാണ് സംഭവം. ഇല്ല അതേ ഉണ്ട് അപ്പുറത്ത് കിടങ്ങുന്നു. അവിടെ കോളല്ലേ, പിടി പിടി എടാ പുറകിന്ന് പറഞ്ഞാ ഷേ. അപ്പൊ എന്താടാ കാണിക്കണേ? മൊത്തം MED മയമാണ് കേട്ടോ, മൊത്തം MED മയമാണ്. ശരിക്കും പറയാം എന്നെ ഇതുവരെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. എന്നാലും നമ്മളെ ഈ ഒരു അവസ്ഥയിൽ എന്തെങ്കിലും പറ്റിയൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടു. അതുകൊണ്ടാണ് ഈ ഓട്ടം ഓർമ്മ. എൻ്റെ ഇൻഷുറൻസ് തീർന്നത് പോലും ഇന്നലെ നമ്മളെ വീഡിയോ കാണാൻ നല്ല കമ്പനിയാണ് കേട്ടോ. പുള്ളിക്കാരനാണ് എൻ്റെ അടുത്ത് വിളിച്ച് ഇങ്ങോട്ട് പറഞ്ഞത്, ബ്രോ വണ്ടിയുടെ ഇൻഷുറൻസ് തീർന്നിരിക്കുകയാണ്, അത് എത്രയും വേഗം എടുത്തു വന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മളെ കാര്യത്തിൽ അങ്ങനെയൊക്കെ ഒരു ഓരോരുത്തർ നമ്മളങ്ങനെ കാണുന്നുണ്ടെന്ന് അറിയുമ്പോഴേ, കാര്യം സ്വന്തം ഒരു സഹോദരനെ അല്ലെങ്കിൽ നല്ലൊരു കൂട്ടുകാരൻ്റെ രീതിയിലൊക്കെ കാണുമ്പം ശരിക്കും പറഞ്ഞാൽ സന്തോഷമുണ്ട്. ആരൊക്കെയോ നമുക്ക് ചുറ്റും ഉണ്ടെന്നുള്ളൊരു സന്തോഷം. ഇവിടെയാണ് ഞാൻ ജോലി ചെയ്തിരുന്നത് കേട്ടോ. അതാ ഇവിടെ എല്ലാം പറയാം, ഒരുപാടുണ്ടേ ഒരുപാടുണ്ട്. കുറേ ഫോൺ കോളൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കേൾപ്പിച്ച് തരാം. ഭയങ്കര കോമഡികളാണ് അതെല്ലാം. ഇതാണ് കാട്ടാക്കട ചന്ത മാർക്കറ്റ്. ഇനി നമ്മളെ വീഡിയോ അറ്റ്ലീസ്റ്റ് ഈ കാട്ടാക്കട ഉള്ള പേര് കുറേ പേരെങ്കിലും കാട്ടാക്കട ഉള്ള ഒരാൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നറിയണം. അപ്പോൾ അത് അറിയണമെന്ന് വെച്ചാൽ എനിക്ക് അറിയിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. കാട്ടാക്കട ഉള്ള ഏകദേശം നമ്മളെ പയ്യന്മാർ, അറ്റ്ലീസ്റ്റ് പയ്യന്മാരെങ്കിലും അറിഞ്ഞിരിക്കണം ഇങ്ങനെയുള്ള ഒരു ആളിവിടെ ഉണ്ട് എന്നറിയാൻ. എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. അതൊരു അത്യാഗ്രഹമല്ല, ഒരു ചെറിയൊരു ആഗ്രഹം. അത് മോശമായിട്ടുള്ള ആഗ്രഹമാണോ? അല്ലല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് നമ്മുടെ സ്വന്തം കാട്ടാക്കട ഗ്യാരേജ്. കർത്താവേ, നാരടാ നമ്മളെ കണിയുണ്ടത്. അങ്ങോട്ട് എവിടെയെങ്കിലും ഉണ്ടോ? പോയി പോയി ഇനി അവന്മാരെ വാക്യത്ത് പോയി ചാടിയത് മെനക്കെടോ. നീ നോക്കിക്കോണേ.
അങ്ങേരുന്ന് നോയിക്കൊണ്ടിരിക്കണടാ. പാവമാണ് കേട്ടോ, ആശം പാവമാണ്. നമ്മൾ ഇൻഷുറൻസ് തീർന്നിരിക്കുമ്പോൾ ഇങ്ങോട്ട് വിളിച്ചു പറയും, എടാ അതെ ഇൻഷുറൻസ് തീർന്നിട്ടുണ്ടേ, ഒന്ന് പുതുക്കിക്കോണേന്ന്. പെട്രോൾ ഇല്ലെങ്കിൽ നമുക്ക് തള്ളാം, അതിനല്ലേ നിന്നെ വിളിച്ചോണ്ട് വന്നേ. അയ്യോ അയ്യോ, ഇത് മിക്കവാറും പൊല്യൂഷൻ എടുക്കാൻ നോക്കി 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 അവന്മാരെ അണ്ണാക്കി പോയി ചേർക്കെടുക്കും. അതാണ് നടക്കാൻ പോണത്. അപ്പം ഞങ്ങൾ ഒരു പെട്രോൾ പമ്പിലാണ് കേട്ടോ, ബാലരാമപുരം പോണ റൂട്ടാണ്. ഇവിടെ ഏതത് ഭാരത് പെട്രോളിയം. ഇവിടെ ഇത് പൊല്യൂഷൻ എടുക്കും കേട്ടോ. അപ്പോൾ ഇവിടെ കയറ്റി എന്തായാലും പൊല്യൂഷൻ എടുത്തിട്ട് പോകാം എന്ന് വിചാരിച്ചു. കാര്യം പോണ പോക്കിൽ എന്തെങ്കിലും പണി കിട്ടിയാലേ മെനക്കേടാവും, വെറുതെ അവന്മാർക്ക് പൈസ കൊടുക്കാൻ വയ്യ. അതുകൊണ്ട് പൊല്യൂഷൻ എടുത്തിട്ട് നേരെ അർജുനെ കാണണം. കുറച്ച് കാര്യങ്ങളുണ്ട്, വീഡിയോ അവസാനം ഞാൻ അത് പറയാം കേട്ടോ. ഓ ഓ അയ്യോ, സെൻറ്റ് കൊടുത്തില്ലടാ. വന്ന് വന്ന് QR code ഞെരു. പൊല്യൂഷൻ എടുത്ത് 80 രൂപയാണ് കേട്ടോ. ഈ 80 രൂപ പൊല്യൂഷൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഇട്ട് കിട്ടിക്കഴിഞ്ഞാൽ, എടാ പൊല്യൂഷൻ എത്ര രൂപ അടിക്കൂടാ? 500? ഒമ്പോ പൊല്യൂഷൻ ഇല്ലെങ്കിൽ 500 രൂപ അത് കിട്ടും കേട്ടോ. അപ്പോൾ വെറുതെ എന്തിനാണ് ഈ വയ്യാവേലി എടുത്ത് തല വയ്ക്കുന്നത്? അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും പൊല്യൂഷൻ എടുത്തിട്ട് പോകാം. പിന്നെ ഒരു ഗുഡ് ന്യൂസ് കൂടെ ഉണ്ട്. ഗുഡ് ന്യൂസ് കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രണ്ട് ഡ്യൂപ്ലിക്കേറ്റ് ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഗോപ്രോയുടെ രണ്ട് ഡ്യൂപ്ലിക്കേറ്റ് ബാറ്ററിയാണ്. കാര്യം ഹീറോ 8-ന്റെ ബാറ്ററി ഇപ്പോൾ കിട്ടാനില്ല. അപ്പോൾ നമ്മുടെ ബാബാസിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. അവർക്കുള്ള പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, കാശ് കൊടുത്ത് വാങ്ങിച്ച സാധനമാണ്. അപ്പം ഈ ഇത് ചാർജ് ഇപ്പം അങ്ങനെ നിൽക്കില്ല, പെട്ടെന്ന് ഇറങ്ങി പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പം ഞാൻ സ്ഥിരം നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കാണാത്തൊരു സംഭവമാണ് ഇങ്ങനെ ഗോപ്രോ ചാർജ് ചെയ്യാനായിട്ട് വെക്കുന്നത്. ഇന്ന് കംപ്ലീറ്റ് വട്ടം വെക്കുകയാണല്ലോ അച്ചു. ഓ അത് ഇവിടെ എന്താടാ, എനിക്കൊരു പിടിയില്ലടാ. എന്താ പരിപാടി? എനിക്ക് തോന്നുന്നു ഇനി മറ്റേ പൈസ കൊണ്ടുപോകണില്ലടാ. ഇത് ഈ ഇലക്ഷന്റെ സമയമാകുമ്പോൾ ഈ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും അവന്മാർ കൊണ്ടുപോകില്ല. ഇലക്ഷന്റെ സമയത്തെ കുഴൽപ്പണം പോലത്തെ ഒരു സംഭവമുണ്ട്. കുഴൽപ്പണം തന്നെയാണ്, കണക്കിൽപ്പെടാത്ത പൈസ, കള്ളപ്പണം. ആ അതിനെന്തെങ്കിലും ചെക്കിങ് ആയിരിക്കും. അത് എന്നെന്തോട്ടോ അത്. ഡേയ്, അത് തന്നെയെന്തോ എനിക്ക് അറിഞ്ഞൂടാ.
അടുത്തോട്ടല്ലേ?
ദൂരിക്കണോ എൻ്റെ വണ്ടി? എന്റെ പൊന്നേ, എടാ എടാ സാമദ്രോഹി,
അടയ്ക്കാൻ വേറെ കുഴപ്പമില്ലല്ലോ അല്ലേ?
എടാ പരമദുഷ്ട.
ഗായ്സ്, ഞാൻ കൊടുത്തിട്ടുണ്ട് ഗായ്സ്. എങ്ങോട്ടാ ഇറങ്ങിയത്?
തോന്നന്നെ.
സുഖം, അങ്ങനെ പോണു.
Mister and Missus wedding studio.
ഇതാണ് ഞാൻ സ്റ്റുഡിയോ, എൻ്റെ സ്റ്റുഡിയോ. എൻ്റെ സ്റ്റുഡിയോ അല്ല, വർക്ക് ചെയ്യണ സ്റ്റുഡിയോ.
എൻക്വയറീസ് ഉണ്ടെങ്കിൽ വിളിക്കുക.
യാ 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 ഓ പാൻറ്റിയുടെ കൂടെ promotion.
അതിൻ്റെ ഇടയിൽ
Mister and Mrs wedding studio. എന്തെങ്കിലും വർക്കുണ്ടെങ്കിൽ പാവപ്പെട്ട ചെറുക്കനെ വിളിക്കുക, പോരെ?
പാവപ്പെട്ട ചെറുക്കൻ പാവമാണ്, ഞാൻ റേറ്റിലൊക്കെ ചെയ്ത് തരാം.
പാവമാണ്. അമ്മച്ചി തൊണ്ട തുണി കഴുകി വെള്ളം വിടണം.
ആ, അതാണ് പ്രായം ഉണ്ട്.
എടാ അതെ, ഇനി വാ. ഊരാന്നിട്ടാ ഞാൻ കംപ്ലീറ്റ് ഊരിയിട്ടേ പോവുള്ളൂ. ഇതിൻ്റെ ഈ ഫോർക്ക് അഡ്ജസ്റ്റർ ഇല്ലേ, അതൊന്ന് റെഡിയാക്കി തരാൻ വല്ല വഴിയുണ്ടോ? കാര്യം നോക്ക്, അത് ഇടിക്കൂടെ, നല്ല കുഴിയിലെത്തുമ്പം എന്തായാലും ഇടിക്കും. അതാ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം കയറി നേറ്റീവ് അടിക്കും, ഇടിച്ച് ഒടിഞ്ഞ അതിൻ്റെ ഇടയിൽ കയറി എന്ന് പറഞ്ഞുകൊണ്ട്.
വെള്ളമല്ലേ?
ഓ ഉള്ളത് തന്നെ, ഉള്ളത് തന്നെ.
ഇല്ല, അത് ശരിയാ.
അല്ലടാ, ഇടിച്ചു കഴിഞ്ഞാൽ പൊട്ടി അതിനകത്ത് ഇറങ്ങുള്ളൂ. അവൻ പറഞ്ഞ പോയിന്റ് തന്നെ. എന്നാലും അത് പറയണ ഒരു രീതിയില്ലേടാ.
ആവട്ടെ.
ആര്?
അല്ല, ബെസ്റ്റ് വിഷസ് എല്ലാം സെറ്റാവട്ടെ.
ഓ അങ്ങനെ ഫോട്ടോ തന്നെ.
പോയിട്ട്
മൊത്തം ചെലവ് തന്നെ ഇപ്പൊ, മൊത്തം ചെലവ് തന്നെ.
പോയിട്ട് കാണാം.
ഓക്കെ, അപ്പം എന്തായാലും ഇന്നത്തെ പരിപാടി ഒരു 80% കാര്യങ്ങൾ കഴിഞ്ഞു. പക്ഷേ ഇനി മെയിൻ, അതായത് ഇന്ന് ചെയ്യാനായിട്ട് ഇറങ്ങിയ കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ RC book മാറുക എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. ഞാൻ വിചാരിച്ച് പെറ്റി അടച്ചിട്ട് നമുക്ക് RC book മാറാൻ വേണ്ടി കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാ. പക്ഷേ അത് നടക്കാനായിട്ട് ഇന്ന് പാടാണ്. ഈ RT ഓഫീസിൽ പോകണം, അവരുടെ അടുത്ത് കാല് പിടിച്ച് നോക്കാം, നമ്മളാവശ്യമല്ലേ. എന്തായാലും അത് ഒന്ന് സംസാരിച്ച് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ഓക്കെ ആണെങ്കിലും അല്ലെങ്കിലും പറയും. ഇപ്പം എന്തായാലും നിങ്ങളും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പണി കിട്ടിയിട്ടിരിക്കണല്ലേ. ഇന്നലെ കമന്റ്സ് കണ്ടപ്പോൾ മനസ്സിലായിട്ടോ ഒരുപാട് പേർക്ക് ഇതുപോലത്തുള്ള പണി കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ അതൊന്ന് നോക്കട്ടെ, നോക്കിയിട്ട് അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം കേട്ടോ. അപ്പോൾ ചൂടെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. അപ്പോൾ ഞങ്ങൾ പോയ കാര്യത്തിൽ ഒരു 80% കാര്യം ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ ഈ പെറ്റി കേസ് മാത്രമാണ് ഇപ്പോൾ പെനി അടിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ കാര്യമായത്. ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് അത് ക്ലിയർ ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ അത് നടക്കാതെ പോയി. പിന്നെ ഞാൻ ഈ ഒരു കാര്യം വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കിട്ടും. ഇപ്പോൾ ഓൾറെഡി എല്ലാവർക്കും ഏകദേശം പേർക്കും പെറ്റി കിട്ടിയിരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞാണ്, ഒരു പരിധി വരെയും നിങ്ങൾ പെറ്റി ഉള്ളത് അടയ്ക്കാൻ വേണ്ടി മാക്സിമം നോക്ക്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇവിടുന്ന് നേരെ എറണാകുളത്ത് കോർട്ടിൽ, അതായത് വെർച്വൽ കോർട്ട് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ ആ കോർട്ടിലാണ് അടയ്ക്കണമെന്ന് പറഞ്ഞത്. അപ്പം MVDയുടെ ഓഫീസിൽ പോയപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അവർക്ക് അവിടെ ടെസ്റ്റ് നടക്കുകയാണ്, അതായത് ഇങ്ങനെ വണ്ടിയുടെ മറ്റേ ടെസ്റ്റ് നടക്കണം. അപ്പോൾ അതിൻ്റെ വേണ്ടുന്നുള്ള ആൾക്കാർ അവിടെ ഇല്ല. അപ്പോൾ അവർ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ക്യാൻസൽ ചെയ്യുന്നുണ്ടെങ്കിൽ പുള്ളി ഇവിടെ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ക്യാൻസൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കോർട്ടിൽ അടയ്ക്കുക എന്ന് പറയുന്നതാണ് ലാസ്റ്റ് ഓപ്ഷൻ. അപ്പം ഇതിൻ്റെ യഥാർത്ഥം പറഞ്ഞാൽ ഇതിൻ്റെ RC book മാറണമെന്നുണ്ടെങ്കിൽ ആ ഒരു പെറ്റി എനിക്ക് ക്ലിയർ ചെയ്താലേ എനിക്ക് എന്തായാലും നിലവിൽ ഇതിൻ്റെ RC book മാറാനായിട്ട് പറ്റുള്ളൂ. RC book മാറിയാലേ നമുക്ക് പല കാര്യങ്ങളും ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം ഇനിയിപ്പോൾ എന്തായാലും കോർട്ടിൽ അടയ്ക്കാനേ വേറെ വഴിയുള്ളൂ. എന്തായാലും നോക്കാം നമുക്ക്. ഇനി പറഞ്ഞത് ഞാൻ എന്തായാലും വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം മാക്സിമം നിങ്ങൾ പെറ്റി എന്തെങ്കിലും വന്നിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അടയ്ക്കാൻ വേണ്ടി നോക്ക്. ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വണ്ടിയെങ്കിലും പൊളിച്ച് വെക്കാൻ നോക്കുക. അല്ലെങ്കിൽ ഒരു കാരണവശാലും പിന്നീട് ഒരു കാര്യം നടക്കൂല. വണ്ടി കൊടുക്കുക എന്ന് പറയുന്ന സംഭവം നടക്കൂല. ഇതിപ്പോൾ ഞാൻ അറിഞ്ഞിട്ട് തന്നെയാണ് എടുത്തേട്ടാ. അതായത് ഇങ്ങനെ പെറ്റി ഓൾറെഡി ഉള്ള കേസ് തന്നെയാണ്. നേരത്തെ പെറ്റി ഉണ്ടായിരുന്ന പുള്ളി അടച്ചു, പക്ഷെ 500 രൂപ പെറ്റി വന്ന് ഇടുന്നത് നോക്കിയില്ല, അതാണ് പെറ്റി പോയത്. അപ്പം ഏകദേശം ഒരു വർഷം അടുപ്പിച്ചായില്ല. അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്ക്രീൻഷോട്ട് ആഡ് ചെയ്യുന്നത് കഴിഞ്ഞ വീട്ടിൽ എനിക്ക് ആഡ് ചെയ്യാൻ പറ്റാതെ പോയി. ഈ വണ്ടി ഒരു സൈഡിൽ ഒതുങ്ങിയിരിക്കുന്നതാണ്. ബാക്കിൽ ഇരുന്ന ആളിന് ഹെൽമെറ്റ് ഇല്ലെന്നാണ്.
റീസൺ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാം. ഇനി നാളെയും ഇനി MVD ഓഫീസിൽ പോയി നോക്കണം. എന്തെങ്കിലും ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ക്യാൻസൽ ചെയ്തെടുക്കാൻ പറ്റിയാലോ. കോർട്ടിൽ പോയതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് യൂസ് ആയിട്ടുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് പറയുക. യൂസ് എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കാര്യം, പിന്നെ നമ്മൾ എല്ലാം കൂടെ ഓടി നടന്ന് ഇപ്പം ഇതിന്റെ ഇടയിൽ റെഡിയാക്കി എടുക്കണ ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ പുറകെ വരണുണ്ട്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വേറെ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും പറയാനില്ല. വരുന്ന വീഡിയോസിൽ കാണാം. ചാനൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാക്സിമം നോക്കട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.